തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
N D A Malappuram മണ്ഡലം സ്ഥാനാർത്ഥി ഡോക്ടർ അബ്ദുൾ സലാമിന്റെ പ്രചരണത്തിനായി ബി ജെ പി ന്യൂനപക്ഷ മോർച്ചയുടെ നേതൃത്വത്തിൽ പ്രത്യേക സ്ക്വാഡ് പ്രവർത്തനത്തിന് രൂപം നൽകിയതായി ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് തീയതികളിൽ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിലായി സെമിനാറുകൾ, കുടുംബയോഗങ്ങൾ, റോഡ് ഷോ, മാപ്പിള കലാവിഷ്കാരങ്ങൾ എന്നിവ സംഘടിപ്പിക്കും.
എൻ ഡി എന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് നമ്മുടെ എല്ലാവരുടെയും സുപരിചിതനായ ബഹുമാന്യനായ ഡോക്ടർ അബ്ദുസലാം സാറാണ്. അദ്ദേഹത്തെ ഈ മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും ബഹുഭൂരിപക്ഷം വോട്ടോടുകൂടി വിജയിപ്പിച്ച് പാർലമെൻറ്റിലേക്ക് അയക്കേണ്ട ഒരു ബാധ്യത നല്ലവരായ ഈ നാട്ടുകാർക്ക് ഉണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രചരണവുമായി ബന്ധപ്പെട്ടാണ് ഞങ്ങൾ ഇന്നിവിടെ ഒരു വാർത്താ മാധ്യമം വാർത്താ സമ്മേളനം വിളിക്കാനുണ്ടായ കാരണം. അദ്ദേഹത്തിൻ്റെ ബഹുമാനപ്പെട്ട ഡോക്ടർ അബ്ദുസലാമിൻ്റെ വിജയത്തിന് വേണ്ടി ഈ മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിൽ ഏഴ് മണ്ഡലങ്ങളാണ് ഈ മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിലുള്ളത്. നാൽപ്പത്തിയൊന്ന് പഞ്ചായത്തുകളുണ്ട്, രണ്ട് മുനിസിപ്പാലിറ്റികളുമുണ്ട്. ഇത്തരം പ്രദേശങ്ങളിൽ നമ്മുടെ സ്ഥാനാർത്ഥിയായ ഡോക്ടർ അബ്ദുസലാം സാറിനെ വിജയിപ്പിക്കുവാൻ വേണ്ടിയുള്ള അശ്രാന്ത പരിശ്രമങ്ങളിലാണ് മലപ്പുറം ജില്ലയുടെ മൈനോറിറ്റി മോർച്ച സഖാംഗങ്ങൾ. ഞങ്ങളുടെ മലപ്പുറം ജില്ലാ കമ്മിറ്റിയും മണ്ഡലം കമ്മിറ്റികളും പഞ്ചായത്ത് കമ്മിറ്റികളും ഒന്ന് ചേർന്നുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ക്യാമ്പയിൻ വിജയിച്ചെടുക്കാനുള്ള ക്യാമ്പയിൻ ആസൂത്രണം ചെയ്തിട്ടുള്ളത്.
ന്യൂനപക്ഷ മോർച്ചയുടെ ദേശീയ സംസ്ഥാന നേതാക്കൾ വിവിധ പ്രചാരണ പരിപാടികളിൽ പങ്കെടുക്കും. പ്രചാരണോദ്ഘാടനം ന്യൂനപക്ഷ മോർച്ച ജില്ലാ പ്രസിഡന്റ് കള്ളിയത്ത് സത്താർ ഹാജി ശനിയാഴ്ച രാവിലെ ഒൻപതിന് ബി ജെ പി ജില്ലാ ഓഫീസ് പരിസരത്ത് വെച്ച് ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് കോൽക്കളി, ഒപ്പനയടക്കമുള്ള കലാവിഷ്കാരങ്ങൾ അരങ്ങേറും. മൂന്ന് ദിവസങ്ങളിലായി മണ്ഡലങ്ങളിൽ മോദി സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ സെമിനാറുകളിലൂടെയും കുടുംബയോഗങ്ങളിലൂടെയും പൊതുയോഗങ്ങളിലൂടെയും കലാവിഷ്കാരങ്ങളിലൂടെയും സോഷ്യൽ മീഡിയകളിലൂടെയും ജനങ്ങളിലെത്തിക്കും. ന്യൂനപക്ഷങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് വോട്ട് ബാങ്കായി നിലനിർത്തുന്ന ഇടത് വലത് മുന്നണികളുടെ കാപട്യം തുറന്നുകാട്ടാനായി ഗൃഹസമ്പർക്കമടക്കമുള്ള പ്രചാരണത്തിന് രൂപം നൽകിയതായി ബി ജെ പി ന്യൂനപക്ഷ മോർച്ച ദേശീയ സമിതി അംഗം പി ടി ആലി ഹാജി, ജില്ലാ president Kalliyath Sathar Haji, C M Haneefa, P Siddique, Liji Paul, Sunny Muthoot, Hussain Varikkottil, Attakoya Thangal എന്നിവർ അറിയിച്ചു. News bureau, Malappuram.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor. Arrivals Men Apparels, near Town Square, Wandoor.